പ്രണയവും സ്നേഹവുമൊക്കെ നമുക്ക് എല്ലാവർക്കും സംസാരിക്കാനും അനുഭവിക്കാനും ഒക്കെ ഇഷ്ടമുള്ളൊരു വിഷയമാണ് അല്ലേ? ഒരിക്കലെങ്കിലും ആരോടെങ്കിലും പ്രണയം തോന്നാത്ത ഒരു വ്യക്തിയും ഈ ഭൂമിയിലുണ്ടാവില്ല. അത്രയൊക്കെ സുഖമുള്ള ഒരു അനുഭവമാണ് എന്ന് പറയുമ്പോഴും ചിലപ്പോഴെങ്കിലും പ്രണയം നമുക്ക് വേദനയും തരാറുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നത് പ്രണയം എന്നാൽ അടക്കി പിടിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായാണ് പലപ്പോഴും നമ്മൾ പ്രണയപ്പകകളും പ്രണയക്കൊലപാതകങ്ങളും ഒക്കെ കാണുന്നത്. ഇത്രയും മനോഹരമായ പ്രണയം പോലൊരു മനോഹരമായ അനുഭവത്തെ ഒരു വേദനാജനകമായ മരണത്തിലേക്കൊക്കെ നയിക്കുക എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ആശങ്കയുണ്ടാക്കുന്നതാണ്. പ്രണയത്തിന് കണ്ണില്ല എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വ്യക്തി ഒരാളോട് പ്രണയാഭ്യർത്ഥന നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രണയത്തിലായിരിക്കുന്ന രണ്ട് വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രാക്ടിക്കാലിറ്റി എന്നൊന്നും ചിന്തിക്കാതെയാണ് പലപ്പോഴും ആ റിലേഷൻസിലേക്ക് പോകുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന പ്രണയങ്ങളിൽ പലതും മനസ്സുകൊണ്ടുള്ള അടുപ്പത്തിനേക്കാൾ കൂടുതൽ ശാരീരികമായ അടുപ്പവും ആണ് കാണുന്നത്. അവിടെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും കമ്മിറ്റ്മെൻറ്റും ഒന്നും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇല്ലാതെയാകുമ്പോൾ, ആ പ്രണയബന്ധം വേണ്ട എന്ന് വെക്കുമ്പോൾ മറ്റൊരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ഇമോഷണൽ ട്രോമ എന്താണ് എന്ന് ആരും ചിന്തിക്കാൻ തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ അയാൾ ഏത് രീതിയിൽ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം. ആ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയെ ന്യായീകരിക്കുകയല്ല. ഒരിക്കലെങ്കിലും നമ്മൾ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയെ നമുക്കൊരു കാലത്തും ദ്രോഹിക്കാൻ തോന്നില്ല. അവിടെ തന്നെ അത് ഡിഫൈൻഡാണ്. നമുക്ക് അവരോട് ഉണ്ടായിരുന്നത് ഒരു പ്രണയമല്ല, വെറും ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു എന്നുള്ളത്. പ്രണയം ഒരിക്കലും അടക്കി പിടിക്കലല്ല. ഏതൊരു ബന്ധത്തിനും ഒരവസാനമുണ്ട്. Every relationship has an end, it is never forever എന്നുള്ള ഒരു തത്വം നമ്മൾ ഓരോരുത്തരും മനസ്സിൽ കരുതുന്നത് നല്ലതാണ്. നമുക്ക് പ്രണയം അഭ്യർത്ഥിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ തന്നെ അത് നിരസിക്കാനും സ്വാതന്ത്ര്യം അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ഉണ്ട് എന്ന് ഓരോരുത്തരും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ ഇതിനകത്ത് ഈ പ്രണയചതിയും പ്രണയക്കൊലയും ഒന്നും ഇനിയും ഉണ്ടാവാതിരിക്കാം.